നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. റഫയിൽ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തെ ആക്രമണത്തിനൊടുവിൽ റഫയിൽ നിന്നും പാലായനം ചെയ്ത പാലസ്തീനികളുടെ എണ്ണം അഞ്ച് ലക്ഷം കടന്നു എന്നുള്ള വിവരങ്ങളാണ് യു എൻ ഏജൻസികൾ പുറത്തുവിടുന്നത്. അഞ്ച് ലക്ഷം പേർ അഭയാർത്ഥികളായി റഫയിൽ നിന്നും പാലായനം ചെയ്യുകയാണ്. അഞ്ച് ലക്ഷത്തോളം പേർ തെരുവുകളിലാണ്. ഒരു ഷെൽട്ടറുകളോ അവർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷ്യധാന്യങ്ങളോ കുടിവെള്ളമോ അവർക്ക് ശൗചാലയങ്ങളോ പോലും ഇല്ലാത്ത സാഹചര്യം. ഏറ്റവും നരകതുല്യമായ അവസ്ഥയിൽ മനുഷ്യൻ എത്തപ്പെട്ടിരിക്കുന്നതിൻ്റെ നേർദൃശ്യങ്ങളാണ് റഫയുടെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന്, ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും പുറത്തു വരുന്നതെന്ന് ഐക്യരാഷ്ട്രസഭാ വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി റഫയിൽ വലിയ തോതിലുള്ള ഒഴിപ്പിക്കൽ നടപടിയാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. റഫയിലെ തെക്കൻ പ്രദേശങ്ങളിൽ ഇസ്രായേലി സൈന്യം കരമാർഗമുള്ള പരിശോധനകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ട് മൂന്ന് ദിവസങ്ങളായി ഈ പരിശോധന തുടരുകയാണ്. ആ പരിശോധനയ്ക്കൊടുവിലാണ് ഇപ്പോൾ വലിയ ആക്രമണങ്ങൾക്ക് ഇസ്രായേലി സേന പദ്ധതിയിടുന്നത്. ഈ പരിശോധനകൾക്ക് മുൻപായി റഫയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് കനത്ത വ്യോമാക്രമണം ഉണ്ടായിരുന്നു. ആ വ്യോമാക്രമണത്തിന് പിന്നാലെയാണ് റഫയിലെ അഭയാർത്ഥികളോട് ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശം ഇസ്രായേലി സേന നൽകിയത്. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജീവൻ ഭയത്താൽ, മരണഭീതിയാൽ വലിയ തോതിലുള്ള ആൾക്കൂട്ടം റഫയിൽ നിന്നും പാലായനം ചെയ്തു തുടങ്ങിയത്. അത് നാലോ അഞ്ചോ ദിവസങ്ങൾ കഴിയുമ്പോൾ അര മില്യൺ ആകുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അഞ്ച് ലക്ഷത്തിനടുത്ത ആളുകൾ ഇപ്പോൾ റഫയിൽ നിന്നും പുറത്തു കടന്നിരിക്കുന്നു. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്നും അവർ പ്രാണരക്ഷാർത്ഥം പായുകയാണ് മറ്റെവിടേക്കെങ്കിലും. എന്നാൽ അവർക്ക് തലചായ്ക്കാനോ ഒരിറ്റു വെള്ളത്തിനോ ഉള്ള സൗകര്യങ്ങളില്ല. കാരണം ഗാസയുടെ മറ്റ് പ്രദേശങ്ങളൊക്കെ തന്നെ മരുഭൂമിക്ക് സമാനമായ അവസ്ഥയിലാണ്. കെട്ടിടങ്ങളെല്ലാം തച്ചു തകർത്തിരിക്കുന്നു. ബോംബിങ്ങിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. മനുഷ്യവാസം സാധ്യമല്ലാത്ത, ഏതെങ്കിലും തരത്തിൽ ജീവന് നിലനിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഗാസയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും. ആ പ്രദേശങ്ങളിൽ പോയി എങ്ങനെയാണ് ഈ മനുഷ്യർ ഇനി ജീവിക്കുന്നത്? ഒരു ഷെൽട്ടറില്ല, കൊടിയ തണുപ്പിൽ നിന്ന് മോചനം നേടാൻ അവരുടെ കയ്യിൽ വസ്ത്രങ്ങളില്ല, ആഹാരമില്ല, കുടിവെള്ളമില്ല, അവർക്ക് മലമൂത്ര വിസർജനം നടത്തുന്നതിനുള്ള സൗകര്യങ്ങളില്ല. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ലക്ഷക്കണക്കിന് ആളുകൾ തെരുവുകളിൽ കൊടിയ വേനലിൽ കൊടിയ ചൂടിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നുള്ള വിവരം പുറത്തേക്ക് വരികയാണ്. ഗാസയിലേക്ക് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ആവശ്യത്തിന് വെള്ളമോ ആഹാരമോ വസ്ത്രമോ മരുന്നോ കൊണ്ടുവരാനുള്ള സംവിധാനമുണ്ടാകുന്നില്ല. ഗാസയിലേക്കുള്ള റഫ വഴിയുള്ള ആ പാത അത് ഇസ്രായേലി സൈന്യത്തിൻ്റെ കസ്റ്റഡിയിലാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആ ഇസ്രായേലി സേന അതുവഴിയുള്ള ട്രക്കുകളുടെ ഗതാഗതത്തിന് വലിയ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. എന്തായാലും റഫയിലും ഗാസയിലും ഇപ്പോൾ കാണുന്നത് ഒരു മനുഷ്യജീവിതത്തിലെ ഏറ്റവും നരകതുല്യമായ അവസ്ഥയാണ്. വരും ദിവസങ്ങളിൽ ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും ലഭ്യമായില്ലെങ്കിൽ പട്ടിണി കൊണ്ട് തന്നെ പതിനായിരങ്ങൾ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ മരിച്ചു വീഴുമെന്നുള്ള വലിയ മുന്നറിയിപ്പാണ് യു എൻ അടക്കമുള്ള ഏജൻസികൾ നൽകിയിരിക്കുന്നത്. അതേസമയം റഫയിലേക്കുള്ള സൈനിക നീക്കം പതിയെ പതിയെ ശക്തമാക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ സേന. റഫയിലെ വിവിധ പ്രദേശങ്ങളിൽ, തെക്കൻ റഫയടക്കമുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേലിൻ്റെ കരസേന പിടിമുറുക്കി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ സ്ഥിതി ചെയ്തിരുന്ന കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ സ്ഥിതി ചെയ്തിരുന്ന ഹമാസിൻ്റെ വാർ റൂം തകർത്തു എന്നുള്ളതാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. യു എൻ്റെ അധീനതയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സ്കൂളായിരുന്നു. ആ സ്കൂളിനുള്ളിലാണ് ഒരു മുറിക്കുള്ളിൽ ഹമാസിൻ്റെ വാർ റൂം പ്രവർത്തിച്ചിരുന്നത്. ആ ആ റൂമിലിരുന്നു കൊണ്ടാണ് ഈ യുദ്ധങ്ങളെ പ്രധാനമായും ഹമാസിൻ്റെ നേതാക്കൾ നിയന്ത്രിച്ചിരുന്നത്. ആ വാർ റൂം ആക്രമിച്ച് പത്ത് ഹമാസ് ഭീകരവാദികളെ കൊന്നു എന്നാണ് ഇസ്രായേലി സൈന്യത്തിൻ്റെ അവകാശവാദം. എന്നാൽ യു എൻ സ്കൂളിൽ വാർ റൂം പ്രവർത്തിച്ചു എന്നിരുന്ന പ്രവർത്തിച്ചിരുന്നു എന്ന ഇസ്രായേലി സൈന്യത്തിൻ്റെ അവകാശവാദം പൂർണ്ണമായും യു എൻ അംഗീകരിക്കുന്നുമില്ല. അതേസമയം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി വരികയാണ്. ഒരു ബില്യൺ ഡോളറിൻ്റെ സൈനിക സഹായം ഇസ്രായേലിന് നൽകാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങളിൽ വിള്ളൽ വീണു, ഇസ്രായേലിനെ അമേരിക്ക തള്ളിപ്പറഞ്ഞു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നതിനിടയിലാണ് അമേരിക്കൻ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട ചില പ്രതിനിധികൾ വാർത്ത പുറത്തുവിടുന്നത്. അമേരിക്കയുടെ മാധ്യമമടക്കം ഈ വാർത്ത പുറത്തുവിട്ടത്. ഒരു ബില്യൺ ഡോളറിൻ്റെ വമ്പൻ സൈനിക സഹായം അമേരിക്ക വീണ്ടും ഇസ്രായേലിന് നൽകുന്നു. അറുന്നൂറ് അറുന്നൂറ് മില്യൺ ഡോളറിൻ്റെ കവചിത ടാങ്കുകളും വാഹനങ്ങളും അതുപോലെ തന്നെ ബാക്കി തുകയ്ക്കുള്ള വെടിക്കോപ്പുകളും യന്ത്രത്തോക്കുകളും അടക്കമുള്ളവയാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ആയുധ കൈമാറ്റം എന്ന് നടക്കുമെന്നത് സംബന്ധിച്ച് ഒരു തീരുമാനമായിട്ടില്ല. അമേരിക്കൻ സർക്കാർ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു പ്രതികരണം നൽകിയിട്ടില്ല. ഈ കരാർ ധാരണ ശരിയാണോ എന്നത് സംബന്ധിച്ച് അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ ഒരു ഔദ്യോഗിക അറിയിപ്പ് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം അമേരിക്കൻ മാധ്യമങ്ങളടക്കം ഈ വാർത്ത നൽകുന്നുണ്ട്. എന്തായാലും അമേരിക്കയുടെ രണ്ട് മുഖമാണിപ്പോൾ പുറത്തു വരുന്നത്. ഒന്ന്, അമേരിക്ക ഇസ്രായേലിനെ റഫയിലെ ആക്രമണത്തിൽ നിന്നും തടയുന്നു, നിയന്ത്രണം ഏർപ്പെടുത്തുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പോഴാണ് മറുഭാഗത്ത് അമേരിക്ക സർവ്വ സന്നാഹങ്ങളും നൽകിക്കൊണ്ട് ആയുധങ്ങളും വെടിക്കോപ്പുകളും കവചിത വാഹനങ്ങളും റോക്കറ്റ് ലോഞ്ചറുകളും വിമാനങ്ങളും വരെ ഫൈറ്റർ ജെറ്റുകളും വരെ നൽകിക്കൊണ്ട് ഹമാസിനെതിരെയുള്ള യുദ്ധത്തിന് എല്ലാ പ്രോത്സാഹനവും ഇസ്രായേൽ നൽകുന്നത്. ആ സാഹചര്യത്തിലാണ് ആ സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും റഫയിലെ ആക്രമണം ഇസ്രായേൽ ആരംഭിച്ചത് ആരംഭിച്ചതിൽ അമേരിക്കയുടെ പിന്തുണ ഉണ്ട് എന്നുള്ളത് ഉറപ്പായിരുന്നു. അമേരിക്കയുടെ പിന്തുണയില്ലാതെ റഫ പോലെ ഏറ്റവും സെൻസിറ്റീവായ ഒരു പ്രദേശത്ത് ഒരു ആക്രമണം നടത്താൻ ഇസ്രായേൽ മുതിരില്ല എന്നുള്ള അനുമാനങ്ങൾ തന്നെയായിരുന്നു രാഷ്ട്രതന്ത്രന്മാർ നയതന്ത്രജ്ഞന്മാർ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. എന്തായാലും അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. റഫയെ എത്രയും വേഗം കുടിയൊഴിപ്പിക്കുക, റഫയിലെ അഭയാർത്ഥികളെ അവിടെ നിന്ന് പുറത്താക്കിയ ശേഷം റഫയിൽ ഒളിച്ചിരിക്കുന്ന ഹമാസിൻ്റെ ഭീകരവാദികളെ തീർക്കുക, റഫ റഫയിലെ ഹമാസിൻ്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കുക, ഇതാണ് ഇസ്രായേൽ സേന ലക്ഷ്യമിടുന്നത്. ആ യുദ്ധം എത്രയും പെട്ടെന്ന് തീർക്കാനാണ് ഇസ്രായേൽ സേനയ്ക്ക് ഭരണകൂടം നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ അവർക്ക് തലചായ്ക്കാനോ ഒരിറ്റു വെള്ളത്തിനോ ഉള്ള സൗകര്യങ്ങളില്ല. കാരണം ഗാസയുടെ മറ്റ് പ്രദേശങ്ങളൊക്കെ തന്നെ മരുഭൂമിക്ക് സമാനമായ അവസ്ഥയിലാണ്. കെട്ടിടങ്ങളെല്ലാം തച്ചു തകർത്തിരിക്കുന്നു. ബോംബിങ്ങിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. മനുഷ്യവാസം സാധ്യമല്ലാത്ത, ഏതെങ്കിലും തരത്തിൽ ജീവന് നിലനിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഗാസയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും. ആ പ്രദേശങ്ങളിൽ പോയി എങ്ങനെയാണ് ഈ മനുഷ്യർ ഇനി ജീവിക്കുന്നത്? ഒരു ഷെൽട്ടറില്ല, കൊടിയ തണുപ്പിൽ നിന്ന് മോചനം നേടാൻ അവരുടെ കയ്യിൽ വസ്ത്രങ്ങളില്ല, ആഹാരമില്ല, കുടിവെള്ളമില്ല, അവർക്ക് മലമൂത്ര വിസർജനം നടത്തുന്നതിനുള്ള സൗകര്യങ്ങളില്ല. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ലക്ഷക്കണക്കിന് ആളുകൾ തെരുവുകളിൽ കൊടിയ വേനലിൽ കൊടിയ ചൂടിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നുള്ള വിവരം പുറത്തേക്ക് വരികയാണ്.